ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എങ്ങോട്ടാണെന്നല്ലേ അല്ലേ, തിരുവോണം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം തൃശ്ശൂർക്കാർക്ക് ഏറ്റവും വലിയ ഗംഭീര പരിപാടിയാണ് ഞങ്ങളുടെ പുലിക്കളി കേട്ടോ. പുലിക്കളി കാണാനായിട്ട് എത്ര തിരക്കുള്ള മനുഷ്യന്മാരാണെങ്കിലും അമ്മ വീട്ടിൽ പോയവരാണെങ്കിലും പാർക്കാൻ പോയവരാണെങ്കിലും ആ മൈതാനത്ത് ഉണ്ടാവും അല്ലേ. ആ റൗണ്ടിലില്ലാത്ത ജനങ്ങളേ ഇല്ല. എവിടെ നിന്ന് ഇങ്ങനെ ഇത്ര പേര് തൊഴുക്കുന്ന ആർക്കറിയാം. പുലികളെ കാണാൻ വേണ്ടിയിട്ട് ആ നല്ല രീതിക്ക് അവർ സ്ട്രെയിൻ ചെയ്തിട്ട് തന്നെ ആൾക്കാർ പുലിക്കളി കാണാനായിട്ട് വരാറുണ്ട്. അത് മക്കളെയും കൊണ്ടാണെങ്കിലും കുഞ്ഞുങ്ങളെയും കൊണ്ടാണെങ്കിലും കൈക്കുഞ്ഞിനെ കൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ വയസ്സായവരെ അധികം കാണലുണ്ടാവാറില്ല. എന്നിരുന്നാലും തൊരാപ്പുറമുള്ള ആൾക്കാരൊക്കെ വരാം. ഈ പുലിയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മളെ നോക്കുന്നു, നമ്മൾ അങ്ങോട്ട് നോക്കുന്നു, ഞാൻ അങ്ങോട്ട് സൂം ചെയ്യുന്നു, അങ്ങോട്ട് എനിക്ക് പോസ് ചെയ്യുന്നു. എൻ്റെ മോനെ പറയണ്ട. അങ്ങനെ ഞാനും ചേട്ടനും പറഞ്ഞേ ഈ ഫിഷിനെ നന്നായിട്ട് നമുക്ക് ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അടുത്ത് പോരുമ്പോൾ അത്ര ക്ലാരിറ്റി ഇല്ലെങ്കിലും അകലെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഫിഷിനെ കാണാനായിട്ട്. അതുമ്മ കയറ്റിയിരുത്ത മിടുക്കന്മാരാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. വായയിലിരിക്കുന്ന പുലിയാണെങ്കിലും മോളിൽ കയറ്റിയിരുത്തിയ പുലിയാണെങ്കിലും ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള എല്ലാ വിദ്യകളും അവന്മാരെ കയ്യിലുണ്ട് കേട്ടോ. മാസ്കിൻ്റെ ഉള്ളിൽ ഇനി വല്ല കള്ളക്കളവനാണോ ദൈവത്തിനറിയാൻ വേണ്ടി നമുക്ക് നന്നായിട്ട് പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള ആ ഒരു തീം തന്നെയായിരുന്നു. അങ്ങനെ വ്യത്യസ്ത ഇനത്തിലുള്ള തീമുകളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂന്നാലഞ്ച് ടൈപ്പ് സെയിം തീം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഹരിത കേരളത്തിനെ കുറിച്ചിട്ടുള്ളത് ചേച്ചിമാർ നമ്മുടെ കേരളം തന്നെ വെടുപ്പാക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഓരോ പരിസരം തന്നെ വെടുപ്പാക്കാനായിട്ടും മുതിർന്ന ആൾക്കാരായിരുന്നു. പിന്നെ കുഞ്ഞു മക്കൾ വരെ അത്ര എഫേർട്ട് എടുത്തിട്ട് നമ്മുടെ പുലിക്കളിക്ക് വന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം വിശപ്പും അതുപോലെ തന്നെ ഇത്ര നേരം നിൽക്കലും കാര്യങ്ങളൊക്കെ അവർക്കൊരു ഇൻട്രസ്റ്റ് ആണല്ലേ, അതുപോലെ തന്നെ പക്ഷെ നമുക്കാണ് അതിലുള്ള വിഷമം മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ ഓരോരോ തീമുകളൊക്കെ ഞാനിങ്ങനെ ക്യാമറയിൽ പകർത്തിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നന്നായിട്ട് ക്യാമറ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഹസ്ബൻഡ് ബാക്കിൽ നിന്നിട്ട് മര്യാദയ്ക്ക് പിടിക്കുക, അങ്ങോട്ട് ഫ്രണ്ടിൽ കയറി നിന്ന് പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കര എനിക്ക് മോട്ടിവേഷനാണ് കേട്ടോ. ദേ അങ്ങനെ ഞങ്ങൾ കുറച്ച് തീമുകളൊക്കെ ഞങ്ങൾ ക്യാമറ കണ്ണുകളിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയനാട് ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. ഈ കുഞ്ഞു മക്കള് അതിൻ്റെ ഇടയിൽ കയറ്റിയെടുത്തിട്ടുണ്ട്. കാരണം മണ്ണൊലിഞ്ഞ് പോകുമ്പം ആ ഒരു ചുള്ളൽ കമ്പിൻ്റെ ഇടയിൽ നല്ല വലിഞ്ഞൊട്ടിയ കൊച്ചു കുട്ടീനെ വരെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയറൊക്കെ അങ്ങ് ഒട്ടിയിട്ട് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ഭയങ്കര ഒരു ഫീലായിരുന്നു ആനയും ആ കുഞ്ഞിനൊക്കെ കാണുമ്പോൾ കേട്ടോ. അതൊരു ഭയങ്കര ഒരു ഫീലായിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. പിന്നീട് എന്തേ നമ്മുടെ വേസ്റ്റൊക്കെ ഇടരുത് എന്നുള്ളൊരു തീം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ടൈപ്പുള്ള തീമുകളായിട്ടും ടാബ്ലോസായിട്ടും അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ആരെയൊക്കെ കൊണ്ടുപോയിക്കണെന്നറിയോ? മക്കളെ കൊണ്ടിട്ട് അവിടെ കിടന്ന് ആ തിരക്കിൻ്റെ ഇടയിൽ കിടന്ന് ഓടി പഠിച്ച് നടക്കായിരുന്നു കേട്ടോ അവര്. കാരണം എന്ന് വെച്ചാൽ ടാബ്ലോസ് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവര് കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും അതുപോലെ തന്നെ അത്രയും ക്രൗഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി പേടിയുണ്ട് കേട്ടോ. കാരണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ എവിടെയാണെന്ന് അറിയില്ലല്ലോ, ആ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വളരെയധികം വളരെയധികം ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലികളൊക്കെ ഭയങ്കര ക്ഷീണമായിരുന്നു. കാരണം കാലത്തൊട്ട് ഇവരെ പെയിന്റ് അടിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ വിശന്നും അതുപോലെ തന്നെ ഇങ്ങനെ ഇരിക്കണത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് എനർജി കുറവുണ്ടായിരുന്നു. ചില പുലികൾക്കാണെങ്കിൽ ഓൾറെഡി നല്ല എനർജി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പേർക്കൊക്കെ പണ്ടത്തെ പോലെ ഒന്നല്ലെന്ന് തോന്നുന്നു. പണ്ട് മിക്ക പുലികൾക്കും ഭയങ്കര വയറായിരിക്കും. ഇപ്പൊ സ്കെൽട്ടനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ പുലികൾ. വ്യത്യസ്ത ഇനത്തിലുള്ള പുലികൾ ഇപ്പൊ കാണാം. പിന്നെ ഒരു പെൺപുലി ഉണ്ടായിരുന്നു. പെൺപുലിയുടെ അടുത്ത് ഒരു കുറേ ക്യാമറ കണ്ണുകളുള്ളത് കൊണ്ട് തന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് മടങ്ങി ഇങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്തു. കുറച്ച് ബജ്ജിയൊക്കെ മേടിച്ചു. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി ബജ്ജിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബജ്ജി. പക്ഷെ ചമ്മന്തി അടിപൊളിയായിരിക്കണം. ചമ്മന്തി അടാർ ഫ്ലോപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ മടങ്ങിയൊക്കെ പോന്നു. അടിപൊളി സൂപ്പർ പുലികളൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?